സാർ, ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പള്ളുരുത്തിയിൽ ഒരു സ്കൂളിൽ, സെൻറ്റ് റീത്ത സ്കൂൾ എന്നാണ് സ്കൂളിൻ്റെ പേര്. അപ്പോൾ അവിടെ ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥി, CBSE സ്കൂളാണ്. അപ്പോൾ ആ കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ വന്നത് സ്കൂൾ അധികൃതർ വിലക്കി. അതിന്മേൽ സ്കൂൾ 2 ദിവസം അടച്ചിടുകയുണ്ടായി. അത് പിന്നെ ചർച്ചയായി. നമ്മുടെ ഇപ്പോഴത്തെ മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അതൊക്കെ ഒരു ഭയങ്കര വിഷയമാണ്, മതവും മതമൗലികവാദവും ഒക്കെ. അങ്ങനെ ചുരുക്കത്തിൽ അത് ഇന്നലെ കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ ഇടപെടേണ്ടവർ ഇടപെട്ടത് കോംപ്രമൈസ് ആക്കിയപ്പോൾ ഇന്ന് മന്ത്രി അതിനെ കുറെ കൂടെ വേറെ തരത്തിൽ ചിത്രീകരിച്ചു. സാർ, അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? സാറിന് എന്ത് തോന്നുന്നു? ആ കാര്യങ്ങൾ നമുക്ക് വായിച്ചറിഞ്ഞും കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം ഇത് കണ്ടിന്യൂസ് ഫോളോ അപ്പ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മളൊക്കെ അറിയാം. എന്നാലും ഈ മന്ത്രിയുടെ ഇടപെടലും അതിനു മുമ്പുണ്ടായ കോംപ്രമൈസും ഇതിലെവിടെയോ ഒരു രാഷ്ട്രീയം കളിക്കുന്നുണ്ട്.
ഇത് ഏറ്റവും പരിഹാസ്യമായ രീതിയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തെയും അല്ലെങ്കിൽ സാമുദായിക ചിത്രത്തെയും വരച്ച് കാണിക്കാനുള്ള ഒരു ശ്രമം പല കോണുകളിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇവിടെ ഈ സംഭവം എന്ന് പറയുന്നത്, ഇത് നമ്മൾ പഠിക്കണമെങ്കിൽ, ഇതിൻ്റെ വ്യാപ്തി നമ്മൾ പഠിക്കണമെങ്കിൽ, സാധാരണ പഴയ സിനിമയിലൊക്കെ കാണുന്നുണ്ട്, നായികയെ തല്ലാൻ വരുന്ന ഗുണ്ടകളെ അടിച്ചോടിച്ചിരിക്കുന്ന വില്ലൻ, അല്ല വില്ലനെ അടിച്ചോടിക്കുന്ന നായകൻ. അപ്പോൾ ആ നായകവേഷം കെട്ടാൻ ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു?
മന്ത്രി
ശിവൻകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
കാരണം ഇവിടെ മുസ്ലിംസിന് ഭീഷണിയായിട്ട് പള്ളുരുത്തി സെൻട്രൽ സ്കൂളിലെ പാവം പിടിച്ച ഹെഡ് മിസ്ട്രസ് നാളെ തൊട്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് വരാൻ പാടില്ല എന്നൊരു കുട്ടിയോട് പറയുമ്പോൾ അവിടെ നമുക്കറിയേണ്ട വിശദീകരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ സ്കൂളിലെ മറ്റ് മുസ്ലിം കുട്ടികൾ, ഇസ്ലാം കുട്ടികൾ ഇത് ധരിച്ചു വരുന്നുണ്ടോ?
ഹിജാബ് ധരിച്ച് വരുന്നുണ്ടോ?
ഇതിനു മുമ്പ് ഈ കുട്ടി പഠിച്ചിരുന്ന സ്കൂളിലോ ആ സ്കൂളിൽ തന്നെയാണെങ്കിൽ അവിടെ ഇതേ ഇങ്ങനെ വേഷത്തിൽ പോന്നിട്ടുണ്ടോ? ഇപ്പോൾ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ എനിക്ക് ഹിജാബ് ധരിച്ചു പോരണം, ഇങ്ങനെ അള്ളാഹുവിൻ്റെ വെളിപ്പെടുത്തൽ വല്ലതും ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഏത് ആണോ ഈ കുട്ടി അതിന് തയ്യാറായത്, അല്ലെങ്കിൽ കുട്ടിയുടെ വീട്ടുകാർ രക്ഷിതാക്കൾ അതിന് തയ്യാറായത്. അപ്പോൾ പർപ്പസ്ഫുള്ളായിട്ട് അവിടെ ഹിജാബ് ധരിച്ച് ചെന്നാൽ പ്രശ്നമുണ്ടാകുമെന്നും അത് അതൊരു കമ്മ്യൂണൽ ഡിവിഷന് വേണ്ടി ഇൻസ്റ്റിഗേറ്റ് ചെയ്യാമെന്നും ആര് കരുതി? ഇവർ ശിവൻകുട്ടിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളോ ക്രൈസ്തവ സംഘടനകളോ കരുതി. ഇത് നമ്മൾ പഠിക്കണമെങ്കിൽ
സാർ, ദീപികയിൽ ഇന്ന് എഡിറ്റോറിയലുണ്ട്.
ആ ദീപികയിൽ അതിൻ്റെ എഡിറ്റോറിയൽ ക്രൈസ്തവരത് കയറി പിടിച്ചിരിക്കുന്നത്, അതിൻ്റെ ബാക്കി അറിയണമെങ്കിൽ, ഇതിൻ്റെ ഗൗരവം നമുക്കറിയണമെങ്കിൽ ഇത് വളരെ പ്ലാൻഡായിട്ട് കേരളത്തിൽ നടക്കുന്നതും ഇനി പല രംഗത്ത് നടക്കാൻ പോകുന്നതുമായ ഒരു ആഭാസ നാടകത്തിൻ്റെ ഡ്രസ് റിഹേഴ്സലാണിത്. ഇത് ഞാൻ പറയാൻ കാരണം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ 4000-ഓളം വരുന്ന അധ്യാപകർക്ക് വികലാംഗരായിട്ടുള്ള അധ്യാപകരുടെ നിയമനം അപ്രൂവ് ചെയ്യാതിരിക്കുകയും അവർക്ക് ശമ്പളം കിട്ടാതെ വരുന്നൊരവസ്ഥയുണ്ടായി. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളിലുള്ള കൂടുതലും.
സോ NSS മാനേജ്മെൻറ്റിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അവർ സുപ്രീം കോടതി പോയി അവർക്ക് ഇതിനുള്ള അനുവാദം മേടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിൽ അന്ന് രണ്ട് മാർഗ്ഗം ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ പോയി അവർക്കും മേടിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇതൊരു സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ ബലത്തിൽ നമ്മുടെ ശബരിമല പ്രവേശനത്തിലൊക്കെ പ്രവേശനം എങ്ങനെയെങ്കിലും നേടിക്കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിൻ്റെ ബലത്തിൽ മറ്റ് മാനേജ്മെൻറ്റുകളിലും SNDP ഉൾപ്പെടെ ക്രൈസ്തവ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ഇവർക്ക് ശമ്പളം കൊടുക്കാം, അല്ലെ ഇവരുടെ പോസ്റ്റ് അപ്രൂവ് ചെയ്യാവുന്നൊരു നിയമം ഇവർക്ക് ശിവൻകുട്ടിക്ക് എടുക്കാമായിരുന്നു. പക്ഷേ അതിന് പകരം ആരും സുപ്രീം കോടതിയെ പേടിപ്പിക്കാൻ വേണ്ട, ഗവൺമെൻറ്റിനെ ഒരു വെല്ലുവിളി നടത്തി. ക്രൈസ്തവ
സാർ, അത് വെറുതെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള
ക്രൈസ്തവ മാനേജ്മെൻറ്റിനോടൊരു വെല്ലുവിളിയാണ് നടത്തി.
അതൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയുള്ള, മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി.
അല്ല അല്ല അതാ. അപ്പോൾ ആ വെല്ലുവിളിയുടെ അർത്ഥം എന്ന് പറയുന്നത് സത്ത കിട്ടുക എന്നുള്ളതല്ലേ സാറേ, ഇതൊരു കമ്മ്യൂണൽ ഡിവിഷൻ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ള പ്രശ്നം.
ചീപ്നെസ് അല്ലേ?
അതെങ്ങനെ ഫലപ്രദമായ? അപ്പോൾ ഉടനെ ശിവൻകുട്ടി പറഞ്ഞു ഇത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ വെല്ലുവിളിയാണ് വരുന്നത്. അപ്പോൾ ആരാ ഇടപെടുന്നത്? ശിവൻകുട്ടിക്ക് വേണ്ടി നായികയെ പിടിച്ചോണ്ട് പോകാൻ വന്ന വില്ലനായിട്ട് ആര് വന്നു? ഈ ബന്ദോപാധ്യായ അവരെ രക്ഷിക്കുന്നത് ആരാ? ജോസ് കെ മാണിയെ രക്ഷിക്കുന്നത്. ജോസ് കെ മാണി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
ജോസ് കെ മാണിയാണ് കൂടെ വരുന്നത്.
അല്ലെ, ആകെപ്പാടെ ജോസ് കെ മാണിയുടെ വോട്ടിൻ്റെ റിലവൻസ് എത്രയുണ്ടെന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കാണിച്ചു തന്നു. ജോസ് കെ മാണി ഉൾപ്പെടെ തോറ്റു. എന്നിട്ടും ക്രൈസ്തവ സമുദായം മുഴുവൻ ഈ മനുഷ്യൻ്റെ പുറകിലാണ് എന്ന് കാണിക്കാൻ വേണ്ടി, ആ മൈലേജ് ഇടതുപക്ഷം മുന്നണിക്ക് നാളെ ഉണ്ടാക്കാൻ വേണ്ടി ജോസ് കെ മാണിയെ ഒരു പ്രതിപുരുഷനായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ ചങ്ങനാശ്ശേരി ബിഷപ്പ് അതിന് കൂട്ടുവന്നു. ഈ ജോസ് കെ മാണി പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ശമ്പളം തടഞ്ഞു വെച്ചതെങ്കിൽ, അല്ല ജോസ് കെ മാണി പറഞ്ഞിട്ടാണ് ശമ്പളം ഇവരുടെ പോസ്റ്റ് അപ്രൂവ് ചെയ്യാൻ ഗവൺമെൻറ് തീരുമാനിച്ചെങ്കിൽ ഇത് ഈ ചർച്ചയുടെ വിവാദത്തിനൊന്നും ആവശ്യമില്ലല്ലോ. എല്ലാ ആഴ്ചയിലും LDFൻ്റെ കമ്മിറ്റിയുടെ ഒരു ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരാ ജോസ് കെ മാണിക്ക്. അപ്പോൾ ജോസ് കെ മാണിയുടെ കഴിവുകൊണ്ടാണിത് കിട്ടിയത് എന്ന് പരസ്യമായിട്ട് ബോധിപ്പിക്കാൻ സാധിക്കണം, നാട്ടുകാരെ ബോധിപ്പിക്കണം. ദീപിക പോലെ പത്രത്തിന് ജോസ് കെ മാണിയെ വാഴ്ത്തിപ്പാടാൻ ഒരു അവസരം കൊണ്ട് അവിടെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് കമ്മ്യൂണലായിട്ട് ഇന്ന് തങ്ങളിൽ നിന്നും അകന്നുപോയി എന്ന് പറയുന്ന ക്രൈസ്തവ സമുദായത്തെ തിരികെ പിടിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണിത്. അപ്പോഴാണ് ഇവിടെ അത് പിടിച്ചോണ്ട് ഒറ്റാലിട്ടുകൊണ്ട് വരുമ്പോഴാണ് ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി അകന്നു പോകുന്നത്, ക്രിസ്ത്യാനിയെ കൂടുതൽ സഹായിക്കുന്ന. അപ്പോൾ മുസ്ലിമിനെ സ്നേഹിക്കാൻ എന്നാ പരിപാടി? അവരെ മതപരമായി തന്നെ വികാരപരമായി സംഘടിപ്പിക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ് ഇവിടെ എടുത്തത്. അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് മാർഗമായിരുന്നു ഹിജാബ്. കർണാടകത്തിൽ പരീക്ഷിച്ചാണ്, ഇവിടെ ഹിജാബ് പരീക്ഷിക്കുന്നു. അതുടനെ കോടതി ഇടപെട്ടാണ്, അല്ലെ അത് തീരുമാനം വരുന്നു. അവിടെ ഇവരെ രക്ഷിക്കാൻ ആരാ വരുന്നത്? ഹിജാബിന് സംരക്ഷകനായിട്ട് ആരാ അവതരിക്കുന്നത്? സാക്ഷാൽ ശിവൻകുട്ടി അവതരിപ്പിക്കുന്നു. ഒരു ഭാഗത്തെ കത്തോലിക്ക മാനേജ്മെൻറ്റിന് ഇൻട്രസ്റ്റ് തകർക്കാൻ നോക്കി, ജോസ് കെ മാണി ഇടപെട്ടതുകൊണ്ട് സാധിച്ചു. ഇവിടെ ഹിജാബിൻ്റെ കാര്യത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചിരുന്നത് ഇയാൾ ഇടപെട്ട്, ശിവൻകുട്ടി ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ SDPയുടെയോ അല്ലെങ്കിൽ PDPയുടെയോ മദനിയുടെയോ ആരുടെയെങ്കിലും സ്വന്തക്കാരെ ബന്ധക്കാരെ ഇടപെടുത്തി ഒരു മുസ്ലിം നേതാവിനെ സൃഷ്ടിക്കാൻ ഉള്ള അവസരം കോൺഗ്രസ്സുകാർ നഷ്ടപ്പെടുത്തി.
സാർ അത് അതെ, അത് സാർ പറയണം. അതെ അതെ അതെ, അവിടെയാണ് മെയിൻ പോയിന്റ് വരുന്നത്.
കോൺഗ്രസ്സുകാർ നഷ്ടപ്പെടുത്തി. ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടെ. അപ്പോൾ കോൺഗ്രസ്സുകാർ നഷ്ടപ്പെടുത്തിയപ്പം ശിവൻകുട്ടിക്ക് ഇവിടെ രക്ഷകൻ്റെ വേഷം കെട്ടാനുള്ള അവസരം നഷ്ടപ്പെട്ടു.
അവിടെ രാഷ്ട്രീയം കളിച്ചു, അവസരം നഷ്ടമായി.
ഒരു മുസ്ലിം
അതായത് ഹൈബി ഉൾപ്പെടെയുള്ളവർ വന്ന് PTA-യുമായും കുട്ടിയുടെ മാതാപിതാക്കളുമായും സ്കൂൾ അധികൃതരുമായി സംസാരിക്കുന്നു.
ആണ്. അല്ല, ഇതിൻ്റെ അകത്ത് ഒത്തിരി പ്രശ്നം.
ഇതിനെ അങ്ങ് സോൾവ് ചെയ്ത് ഒരു വലിയ ഭൂകമ്പമാക്കാതെ പോയി.
അല്ല, ഇത് ലോകത്തെല്ലായിടത്തും ഇത്തരം വിഭാഗീയത തുടങ്ങി വെച്ച് അടിമേടിച്ച് കൂട്ടുന്നാരാ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. ഈ ഹിജാബ് എന്നുള്ള വലിയ മെയിൻ പ്രശ്നമാണോ? എല്ലാ സ്കൂളിലും, ഏതൊക്കെ സ്കൂളുകളിലും ഹിജാബുണ്ട്. അപ്പോൾ യൂണിഫോമിൻ്റെ കാര്യത്തിൽ സുപ്രീം കോടതി യൂണിലാറ്ററലായിട്ട് അതിനെ മറികടക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്, കമ്പനികളിലും സ്കൂളുകളിലും യൂണിഫോം ഉണ്ടെങ്കിൽ യൂണിഫോം ഇടണം.
അതിനെ മറികടക്കാൻ പറ്റും. അത് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ നേഴ്സുമാർ ഹിജാബ് ധരിച്ചുകൊണ്ട് സർജറിക്ക് ചെന്നാൽ, അല്ലെ ഡോക്ടർമാർ, മുസ്ലിം ഡോക്ടർമാർ, സ്ത്രീ ഡോക്ടർമാർ ഹിജാബ് ധരിച്ചുകൊണ്ട് സർജറിക്ക് ചെന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇത് പ്രായോഗികമായി നടപ്പാക്കാൻ, ഇപ്പോൾ ഹിജാബ് ധരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് അപകടമൊന്നുമില്ല.
സാർ ഇതൊക്കെ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ ഒന്നുമില്ല, അതൊന്നും ഒരു വിഷയം. പക്ഷെ ഇത്
പക്ഷേ നമ്മുടെ അടുത്ത ബസ്സിൽ വന്നിരിക്കുന്നത് ആരാണ്, ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റില്ല. സ്ത്രീകളുടെ സീറ്റ് ഇരിക്കുന്നത് നമ്മളങ്ങനെ അല്ല, രണ്ട് സീറ്റ് ഉണ്ടാക്കണ്ടായിരുന്നു. അത് അങ്ങനത്തെ വിഷയങ്ങളുണ്ടാവും. ധരിക്കോ ധരിക്കാതിരിക്കോ കേട്ടോ, അവരുടെ കാര്യം. പക്ഷെ അതിനെ ഒരു വലിയ ഇഷ്യൂ ആയിട്ടൊരു സ്കൂളിൽ അവതരിപ്പിച്ച് അതിനെ തടഞ്ഞൊരു വലിയ ഇഷ്യൂ,
അല്ല, അത് ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്ന ഇത്രയേ ഉള്ളൂ, മന്ത്രി കളിച്ചിരിക്കുന്നത്
ഹീനമായ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം.
രാഷ്ട്രീയ ലക്ഷ്യം മാത്രം.
അതിനപ്പുറത്തെ അതിൻ്റെ പുറകെ പോകുന്ന ബീഫ് ഫെസ്റ്റിവൽ നടത്തുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്ന മുസ്ലിം, അല്ലെ മന്ത്രി പറയും, മുസ്ലിമിനോട് സ്നേഹമുള്ളവർക്ക് അവർക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്, അത് ചെയ്യുന്നില്ല. അതിന് പകരം ഈ അവരുടെ ഈ ഹിജാബിൻ്റെ പ്രശ്നം, അല്ലെ നിസ്കരിക്കാനുള്ള സമയത്തിൻ്റെ പ്രശ്നം, സ്ഥലത്തെ പ്രശ്നം, അതൊക്കെയാണ് മുസ്ലിം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് അവതരിപ്പിച്ച് അവരെയും കൂടെ ഒന്നുകൂടെ നകന്നുപോയി അവരെ ഒന്നുകൂടെ അടുപ്പിക്കാനൊരു ശ്രമമാണ് ആര് നടത്തുന്നത്? ശിവൻകുട്ടി നടത്തുന്നത്. പക്ഷേ ഭാഗ്യവശാൽ CPM-ൻ്റെ ഈ കള്ളക്കളികൾ പല രംഗത്തും സമുദായങ്ങളെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കള്ളക്കളികൾ പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ചീപ്പ് പൊളിറ്റിക്സ് ആയി പോയി.
ശബരിമല പ്രശ്നം ഉണ്ടായപ്പം അവിടെ കയ്യേറ്റ് ഒഴിപ്പിച്ചതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാരെ ദേഷ്യപ്പെട്ടയാളെ പിണറായി കുരിശ് കയ്യേറ്റ് യാതൊരു സഭയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത മൂന്നാല് പേരാണ് കുരിശ് സ്ഥാപിക്കുന്നത്. അത് ഒഴിപ്പിച്ചതിനെപ്പറ്റി പിണറായി കുരിശിൻ്റെ സംരക്ഷകൻ. അങ്ങനെ പല വേഷവും കിട്ടും. ഇയാളുടെ ജനരക്ഷാ പ്രവർത്തനം എന്നാന്ന് പറഞ്ഞാൽ തല തല്ലി പൊട്ടിക്കുന്നതാണ്. അപ്പോൾ രക്ഷകനായിട്ട് ഇയാൾ വരുന്നുണ്ട്, ഓർത്തോണം, ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെയൊക്കെ തല തല്ലി പൊട്ടിക്കാൻ ഇയാൾക്കൊരു മടിയും കാണില്ല.